ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ വനിതാ സംസ്കാരത്തിന്റെ ഭാഗമായി അവൾക്കായി വനിതാ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലും സംവാദവും നടത്തി. പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. Block panchayat president K R Ravi അധ്യക്ഷത വഹിച്ചു. സത്യജിത്ത് ഫിലിം സൊസൈറ്റി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് വുമൺ എംപവർമെന്റ് അവാർഡ് ലഭിച്ച, കൃഷ്ണദേവ് സംവിധാനം നിർവഹിച്ച് മഞ്ജുപിള്ളയെ നായികയാക്കിയ മൈന, പൈൻവുഡ് ഫിലിം ഫെസ്റ്റിവലിൽ നോമിനേഷൻ ലഭിച്ച സന്ദീപ് ടി എസ് സംവിധാനം ചെയ്ത സ്ത്രീയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം പ്രമേയമായ ഗീവ് എന്നീ രണ്ട് ഷോർട്ട് ഫിലിം പ്രദർശിപ്പിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, കവിയും സാംസ്കാരിക പ്രവർത്തകയും സിനിമാ നിരൂപകയുമായ ശാലിനി പടിയത്ത്, മലയാള മനോരമ തൃശൂർ ബ്യൂറോ റിപ്പോർട്ടർ റീജ വി ആർ എന്നീ പാനലും ജെൻഡർ റിസോഴ്സ് പേഴ്സൺ മേരി സണ്ണി മോഡറേറ്ററായും സംവാദം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി പ്രദീപ് കുമാർ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫ്രാൻസിന ഷാജു, വികസനകാര്യ standing committee chairman P S Babu, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P R Suresh Babu എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തി. I C D S C D P O Bindu M K നന്ദി പറഞ്ഞു. Kerala Times Media.
അപ്പം അങ്ങനെയുള്ള ചില ശീലങ്ങളെ മാറ്റുവാൻ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്നും അധികം ആളുകൾ കാണണമെന്നില്ല. ഞാൻ വന്ന വഴിക്ക് എന്നോട് ചോദിച്ച എന്താണ് അടുത്ത സിനിമ, അപ്പം ഞാൻ കഴിഞ്ഞ സിനിമ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്ക് അറിയില്ല അതാണ് എന്തായിരുന്നു ഞാൻ എൻ്റെ കഴിഞ്ഞ സിനിമ എന്നുള്ളത്. അതിൻ്റെ പേര് പോലും ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കറിയാം. പറയാൻ പറ്റുമെന്ന് വെച്ചാൽ അത് അത്ഭുതകരമാകുന്നതാണ്. അതിൽ വേറെ ആദിവാസികൾ മാത്രമേ ഉള്ളൂ, ട്രൈബൽസ് മാത്രമേ ഉള്ളൂ. അത് ഈ നമ്മൾ ഇന്ന് വരെ നമ്മളുടെ ഈ പ്രദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലോ നമ്മൾ കാണാത്ത തരത്തിൽ പത്തോ പതിനാല് വയസ്സാകുമ്പോഴേക്കും ഗർഭിണികളാവുകയും അമ്മമാരാവുക, അവിവാഹിതരായിട്ടുള്ള അമ്മമാരാവുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ ഞെട്ടിക്കുന്ന കഥയാണെന്നുള്ളതാണ്. അപ്പോൾ അതിലൊരു വലിയ താരങ്ങളില്ല. അതിൽ അഭിനയിച്ചവരെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരെ കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് അവരെ ആദിവാസികളാക്കിയില്ല.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർ തന്നെ അഭിനയിച്ചാൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്. അവർ തന്നെ അഭിനയിച്ചാൽ എന്താണെന്നുള്ളത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാ അവരെന്തൊരു അട്ടപ്പാടികളാണ് എന്നാണ് സാധാരണ സിനിമ മുഴുവൻ പറയുക, അവരെന്തൊരു അട്ടപ്പാടികളാണ് എന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ അട്ടപ്പാടികൾ, നിങ്ങളൊരു ആളുകളോട് പറയാം നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്, മേലുദ്യോഗസ്ഥ നിങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ അയാളുടെ അപ്രീതി സമ്പാദിക്കുകയാണെങ്കിൽ പറയാം നിങ്ങൾ അട്ടപ്പാടിയിലേക്ക് നാട് കടത്തും എന്നാണ് പറയുക. നമ്മൾ അങ്ങനെ കേൾക്കുക. അപ്പോൾ ഒന്നിനും കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് നാട് കടത്തുക എന്നാണ് വിചാരിക്കുക. അല്ലെങ്കിൽ തീരെ സാമൂഹ്യമായ ഒരു പുരോഗതിയും കൈവരിച്ചിട്ടില്ലാത്ത മനുഷ്യരിലേക്ക് അടിച്ചാക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവരെ ഭരിക്കുന്ന മനുഷ്യരാണ്. കാരണം കാട് അവരുടേതായിരുന്നു എന്നുള്ളതാണ്. അവരുടെ കാടാണ്, അവരുടെ ജീവിതമാണ്. അവർക്ക് അവരുടെ ഇഷ്ടം കൊണ്ട് അവരുടേതായിട്ടുള്ള കാര്യം കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ നമ്മളെ പോലുള്ള ആധുനിക മനുഷ്യരെ നമ്മളാണ് ഭയങ്കര പുരോഗമനം എന്ന് പറയുകയും അവർക്ക് എന്താണ് വേണ്ടത്, അവരുടെ രീതികൾ എന്താണ് വേണ്ടതെന്നൊന്നും മനസ്സിലാക്കാതെ ചെയ്യുന്നൊരു സ്ഥലത്താണ് ഞാൻ അങ്ങനെ ഒരു സിനിമ പിടിച്ചത് എന്നുള്ളതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുസമൂഹത്തിൻ്റെ തോന്നൽ ഇതാണ്, നമ്മൾ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാനാണൊരു ഇത്തരം പ്രവർത്തനം, അല്ലെങ്കിൽ നമുക്ക് സിനിമയിലേക്ക് നമ്മൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ പുതിയൊരു കാറ് മേടിക്കുക, പുതിയൊരു കൊട്ടാരം പണിയുക, ഇതൊക്കെയാണ് നമ്മൾ ധരിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നത്. പക്ഷേ അതിനെതിരെയുള്ള ഒരു മനുഷ്യജീവിതം, നമ്മൾ തള്ളിക്കളയുന്ന മനുഷ്യജീവിതം, നമ്മൾ കാണിക്കുന്ന പൊങ്ങച്ചത്തിനും അപ്പുറത്തേക്കുള്ളൊരു ജീവിത സത്യങ്ങളുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും നല്ല സിനിമ പ്രദാനം ചെയ്യുക. കാലങ്ങൾക്ക് ശേഷവും അന്വേഷിക്കാൻ പ്രേരിതമാക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരമൊരു അന്വേഷണം തന്നെയായിരിക്കണം ഇവിടെ നടത്തുന്ന ഈ സിനിമ ചർച്ച കൊണ്ട്, അതിൻ്റെ സംവാദം കൊണ്ട് സിനിമയെ നമ്മളെങ്ങനെയാണ് കണ്ടെടുക്കേണ്ടത്, നമ്മൾ വായിച്ചെടുക്കേണ്ടത് എന്ന്, കാഴ്ച എങ്ങനെയാണ് നമ്മൾക്ക് രാഷ്ട്രീയമായി മാറുന്നത് എന്നുള്ളതാണ്. കാഴ്ചയും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. എങ്ങനെയാണ് നമ്മൾ യുക്തിബോധമുള്ള ഒരു കാഴ്ചയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾക്ക് അമാനുഷികമായ തലത്തിലുള്ള സിനിമ കണ്ട് ഒരു നായകൻ മാത്രം ഇങ്ങനെ വിജയിച്ചു പോവുകയും ആയിരക്കണക്കിന് മനുഷ്യരെ ഒറ്റയ്ക്കടിച്ച് നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള എല്ലാ പ്ര പ്രവർത്തന അനീതിക്കെതിരെ ചോദ്യം ചെയ്തു പോകുന്ന ആ ലോകത്ത് നിന്ന് യുക്തിയിലേക്ക് തോറ്റുപോകുന്ന മനുഷ്യരാരാണ്, അവരെങ്ങനെയാണ് തോൽപ്പിക്കപ്പെടുന്നതെന്ന് അന്വേഷിക്കപ്പെടുന്ന ഒരു കാഴ്ച കണ്ടെടുക്കാൻ കൂട്ടിയിരിപ്പുകൾ നമ്മൾക്ക് വലിയ ആവശ്യമായ ഒന്നാണ്. പണിയെടുക്കുന്ന ആളുകളായാലും ഇത് ചെയ്യുന്ന ആളുകളായാലും ഏറ്റവും മികച്ച സ്ത്രീകളൊക്കെ തന്നെയാണ്. പക്ഷെ അവരെ ഈ പറഞ്ഞ മാതിരി സിനിമയുടെ നല്ല മുഖ്യ തലത്തിലുമുള്ള പുരുഷാധിപത്യം എന്ന് പറയുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏതൊക്കെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ കഴിഞ്ഞാൽ ഇത്ര സമയം കഴിഞ്ഞാൽ എവിടെയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അത് ഒന്നും സിനിമയെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാൻ പറ്റാവുന്നൊരു ചോദ്യമല്ല. അതാണ് നിങ്ങൾ എവിടെയായിരുന്നു, എത്ര കഴിഞ്ഞാൽ എവിടെയായിരുന്നു, എന്തായിരുന്നു എന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ വരും വരുമ്പോൾ അതെന്തിനാണ് ഒരു കലയുടെ പ്രവർത്തനത്തിന് ഒന്നിച്ചിരിക്കുന്ന മനുഷ്യർ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളാണെങ്കിൽ അവർ നൂറ് ശതമാനം അതിൻ്റെ സിൻസിയറായിരിക്കും. ആൺകുട്ടികൾ പിന്നീട് ഉഴപ്പാറുണ്ട്. ഇതിലാണ് എത്രയോ വനിതാ സംവിധായകർ ഏറ്റവും മിക എന്നിട്ട് പോലും ഒരുപാട് ദുരനുഭവങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചലച്ചിത്ര കേരളത്തിൽ മാത്രം സംഭവിക്കുന്നതാണ്. അതാണ് വനിതാ സ്ത്രീകൾക്ക് ഒന്നര കോടി രൂപ സിനിമ ചെയ്യാൻ സർക്കാർ കൊടുക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് ഒന്ന് ഒന്നാമത് സമൂഹത്തിൻ്റെ പിൻ ഇതിൽ നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഇപ്പോഴും ഈ ദളിത് മനുഷ്യരെന്നൊക്കെ പറയുന്നത് നമ്മൾ ജാതി പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞ പോലെ അകത്ത് ജാതി സൂക്ഷിക്കുന്ന മനുഷ്യരൊക്കെ തന്നെയാണ് നമ്മൾ. തൊണ്ണൂറ് ശതമാനം മനുഷ്യർ അകത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് ജാതി പോയിട്ടൊന്നുമില്ല, പുറത്ത് മാത്രമാണ് നമ്മുടെ ഉള്ളിലത്തെ ജാതി പോയിട്ടുള്ളൂ. അതൊരു കല്യാണാലോചന വരുമ്പോഴൊക്കെ മനസ്സിലാവും എന്നുള്ളതാണ്. ഒരു കല്യാണാലോചന ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഏത് തരത്തിലുള്ളതാണ് എന്നുള്ളത്. അതുവരെ നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് ജാതി ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടൊരു കല്യാണാലോചന വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും നമ്മുടെ ഉള്ളിൽ ജാതിയുള്ള ആളുകളാണ്. അല്ലെങ്കിൽ നമുക്ക് അതല്ല, നമ്മളൊരു പൊതുസമൂഹത്തിൽ പറയണം, എനിക്ക് എൻ്റെ മകനെ ഒരു ജാതിയിൽപ്പെട്ട കുഴപ്പമൊന്നുമില്ല കേട്ടോ, മതരഹിതമായിട്ടുള്ളൊരു രീതിയിലേക്ക് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചെക്കന് എന്തോ തകരാറുണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്തോ തകരാറുണ്ട് എന്ന് സംഭവിക്കുന്ന തലത്തിലുള്ളതാണ് നമ്മുടെ സാമൂഹ്യ ബോധം എന്ന് പറയുന്നത്. അതിന് വലിയ പരിവർത്തനങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഈ പുതിയ കാലം നമ്മളെ കൊണ്ട് തെറ്റായൊരു കാലത്തെയാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതൊന്നും ചരിത്രത്തെയോ സാമൂഹികമായിട്ടുണ്ടാക്കുന്ന എല്ലാ കൺസെപ്റ്റിനെയും മാറ്റിക്കൊണ്ട് നമ്മുടെ വർത്തമാനങ്ങൾ പുരാണ നായകന്മാരൊക്കെയാണ്. അതാണ് ഒരു സ്വാതന്ത്ര്യ സമരം ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പോലെയാണ് നമുക്ക്, അല്ലെങ്കിൽ അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഗാന്ധി, ഗാന്ധിയുടെ അതായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ, അല്ലെങ്കിൽ രാഷ്ട്രപിതാവ് എന്നുള്ള തലത്തിലുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിച്ചും കേണ്ടിരുന്ന അതിലെ നായകന്മാരാണ് വലിയ രീതിയിൽ രാജ്യത്തിൻ്റെ ഒരു ഇതിലേക്ക് മാറുന്ന ഒരു അപകടകരമായൊരു കാലത്ത് ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമാണ് ഓരോ കാഴ്ചയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രദ്ധാപൂർവം തുറന്ന് നമ്മുടെ മനസ്സും ശരീരവും കണ്ണിനും കഴിയട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു ചെറിയ പ്രവർത്തനമായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. സൂക്ഷ്മതയെ തിരിച്ചറിയാൻ പറ്റാവുന്ന ഒരു വലിയ അടയാളമാക്കി മാറ്റട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഈ പൊളിറ്റിക്കലി ഭയങ്കരമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കാഴ്ചയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ആദ്യം തന്നെ പരിശോധിച്ചാൽ ഈ ജെയിംസ് ബോണ്ട് സിനിമകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതിൽ ആദ്യ കാലങ്ങളിൽ ജെയിംസ് ബോണ്ട് സിനിമകൾ നമ്മൾക്ക് എപ്പോഴും നായകൻ ജയിച്ചു പോയി നമ്മളൊക്കെ കാണുന്ന പോലെ വെള്ളത്തിലൂടെയൊക്കെ അയാളുടെ സ്കൂട്ടർ, അയാളുടെ മോട്ടോർ സൈക്കിൾ, അയാളുടെ കാറൊക്കെ പോകുന്നൊരു കാലത്ത് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ അന്തം വിട്ടു പോകും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ വില്ലനെ നമ്മൾ ആ കാലത്ത് ആലോചിച്ചില്ല ആളാണ്. നമ്മൾ വില്ലൻ എന്ന് മാത്രമേ ആലോചിച്ചുള്ളൂ. പക്ഷെ ആ വില്ലൻ ആ കാലത്തും എക്കാലത്തും നമ്മൾ സിനിമയെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അന്ന് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് ജെയിംസ് ബോണ്ട് സിനിമകളിൽ ഒരു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരാൾ നിരന്തരം വില്ലനാകുന്നു എന്ന് പറയുന്നതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളെ നമ്മൾ ആലോചിച്ചിട്ടില്ല, അത്തരമൊരു മൈൻഡ് നമ്മൾ ആലോചിച്ചിട്ടില്ല, അത്തരമൊരു കാര്യമേ നമ്മൾ ആലോചിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞ് സോവിയറ്റ് യൂണിയൻ്റെ ഒരു തകരാറ് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നീട് കറുത്തവൻ വില്ലനായി വന്നു. കറുത്ത വംശകരായിട്ടുള്ള ആളുകൾ വില്ലന്മാരായി വന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഇവിടുന്ന് കുടിയേറ്റക്കാരെ അത്രയും നാണം കെട്ട് ഇന്ത്യയുടെ ആക്കുമ്പോൾ അമേരിക്ക ആദ്യം ആലോചിക്കേണ്ടത് കൊളംബസ് ആണോ അമേരിക്ക കണ്ടുപിടിച്ചത് എന്ന് ആദ്യത്തെ ഒരു വലിയ ചോദ്യമുണ്ട്. അപ്പം അവിടെ താമസിച്ചിരുന്ന കറുത്ത മനുഷ്യരാരായിരുന്നു എന്നുള്ളതാണ്.
നമുക്ക് തിരിച്ചു ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്, ആ കറുത്ത മനുഷ്യരാരായിരുന്നു എന്നുള്ളതാണ്. അവരായിരുന്നു പിന്നീട് ജെയിംസ് ബോണ്ട് ഒരു വന്നത്. കയ്യേറി എന്നുള്ളതാണ്. അമേരിക്ക കണ്ടുപിടിച്ചത് കൊളംബസ് അല്ല, അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ മേലെ കയ്യേറ്റം കൊണ്ടാണ്. അപ്പോൾ ആരെയാണ് ആദ്യം അവിടെ നിന്ന് പുറത്താക്കേണ്ടത് എന്നുള്ള ചോദ്യം നമ്മളാരും രാഷ്ട്രീയപരമായി ചോദിക്കുന്നില്ല. അതിന് ട്രംപിനെയല്ലേ പുറത്താക്കേണ്ടത്, അത് നമ്മൾ ചോദിക്കുന്നില്ല. അത് സിനിമയിൽ അവരിപ്പോൾ കറുത്തവർ വില്ലരായെന്നാണ്. പിന്നീട് ഒരു ഘട്ടം വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് ആ ഒരു കഴിഞ്ഞപ്പോൾ പിന്നെ വന്നത് മുസ്ലിമുകൾ വില്ലന്മാരായി. എന്തുകൊണ്ടാണ് പിന്നീട് മുസ്ലിമുകൾ മാത്രം വില്ലന്മാരായി വന്നത്? അവർക്ക് എന്താ വേണ്ടത്? സദ്ദാം ഹുസൈനെ പോലെയുള്ള ആക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ അവരുടെ എണ്ണ കവർന്നെടുത്തിട്ട് ഇപ്പം എണ്ണ വാങ്ങിക്കുന്നത് അമേരിക്കയിൽ കുഴിച്ചെടുത്ത എണ്ണ എന്ന് അമേരിക്ക എന്ന് അല്ലെങ്കിൽ അവർ കുഴിച്ചെടുക്കുന്ന എണ്ണയാണോ? അപ്പം ഇങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ. അപ്പോൾ സിനിമയിൽ നമ്മൾ കാണാതെ പോകുന്ന ഇത്തരം ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതിലുപയോഗിച്ച ജെയിംസ് ബോണ്ടിൻ്റെ രാഷ്ട്രീയത്തെ പോലെ നിരന്തരം വില്ലന്മാരാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ രാഷ്ട്രീയത്തെ ഒരു കാരണവശാലും നമ്മൾ ഒളിച്ചു കടത്തുന്ന രാഷ്ട്രീയത്തെ പരിശോധിക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അപ്പം ഏതെങ്കിലും നിങ്ങളിരിക്കുന്ന ഈ കാഴ്ചയിൽ നിന്ന് നമ്മൾ ഒളിച്ചു കടത്തുന്ന രാഷ്ട്രീയം കണ്ടുപിടിക്കാനും അതുമായി ബന്ധപ്പെട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കാര്യം എന്താണെന്ന് ബോധ്യപ്പെടാനും ഒരു ഒരാൾക്കെങ്കിലും ഒരു വാക്ക് കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ കഴിഞ്ഞെങ്കിൽ ഈ ഫെസ്റ്റിവൽ ഏറ്റവും മനോഹരമാകും എന്നാണ് തോന്നുന്നത്. ഫിലിം പ്രദർശനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനങ്ങൾ.